ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളൊരു റീചാർജബിൾ പ്രൊഫഷണൽ ഒരു സ്പീക്കറിന്റെ സെറ്റപ്പാണ്. സ്പീക്കർ എന്ന് പറഞ്ഞാൽ നമുക്ക് ഇതിന്ന് ഔട്ട്പുട്ട് ഉണ്ട്. ഒരു ഗ്ലാസ് ടി ആംപ്ലിഫയർ ആണ് ഇതിലുള്ളത്. അപ്പോൾ അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഒരു ഇതാണ്. സാധനം ഓൺ ആവണില്ല, ഓൺ ആവണുണ്ട്, പക്ഷേ യു എസ് ബി ബോർഡും കാര്യങ്ങളൊന്നും വർക്കിംഗ് അല്ല. പവറും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്, പവർ ലൈറ്റ് കത്തുന്ന കാര്യങ്ങളൊക്കെ ഉണ്ട്, യു എസ് ബി ബോർഡ് ഓൺ അല്ല. അപ്പോൾ അത് ഇങ്ങനെ നമുക്ക് നമ്മളെ കയ്യിൽ ഊരി കൊടു തന്നിട്ടുള്ളതാണ് സർവീസ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിന് കംപ്ലൈന്റും കാര്യങ്ങളൊക്കെ നമുക്ക് എന്താണെന്ന് നോക്കാം. അതിന് മുന്നേ നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുമെങ്കിൽ ലൈക്ക് ചെയ്യുക, അതിൽ കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ ഓൾ അടിക്കുക. അപ്പോൾ ഇതേപോലത്തെ വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടും. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ബാക്ക് വശം. പിന്നെ ബോക്സിന് സെറ്റിംഗ് ആണ് വരിക. ഇങ്ങനെയാണ് ഈക്വലൈസർ ആണ് സാധനത്തിന് വന്നിട്ടുള്ളത്. പിന്നെ അതേപോലെ വോളിയം, ബാസ്, മൈക്കടെ എക്കോ, മൈക്കടെ ബാസ്, അതുപോലെ മൈക്ക ട്രബിള്, മൈക്ക വോളിയം, അങ്ങനെയുള്ള കാര്യങ്ങളാണ് ഇതിന്റെ ബാക്കിൽ വരുന്നത്. പിന്നെ അതേപോലെ നമ്മളെ ഒരു മൈക്കടെ ഒരു ഇൻപുട്ട് ഉണ്ട്, പിന്നെ മൈക്കടെ കണക്ഷൻ ഉണ്ട്, പിന്നെ പവർ സ്വിച്ച്, പിന്നെ എൽ ഇ ഡി ലൈറ്റ്. അതിന്റെ പവർ കൊടുക്കാനുള്ളത് നൂറ്റി പത്ത് വോൾട്ട് ടു ഇരുന്നൂറ്റി നാൽപ്പത് വോൾട്ട് വരെ കൊടുക്കാം. പിന്നെ നമുക്ക് ഇതിലൊരു പന്ത്രണ്ട് വോൾട്ട് ബാറ്ററി നമുക്കിതിൽ കണക്ട് ചെയ്യാനുള്ള ഒരു ഇതാണ് കൊടുത്തിട്ടുള്ളത്. സ്പീക്കർ സോക്കറ്റിന്റെ ഇതാണ് കൊടുത്തിട്ടുള്ളത്. ഇതിൽ നമുക്ക് കണക്ട് ചെയ്യാം. പിന്നെ ഈക്വലൈസർ ആണ് ഇതിന് വന്നിട്ടുള്ളത് മെയിൻ ആയിട്ടുള്ളത്. പിന്നെ ഒരു ഓക്സ് ഇൻപുട്ട് ഉണ്ട്. അപ്പോൾ ഈ സാധനം കംപ്ലൈന്റ് ആണ്. അപ്പൊ നമ്മളിത് എങ്ങനെ ശരിയാക്കണം എന്നുള്ള പരിപാടിയിലാണ്. അപ്പൊ അത് ആർക്കും വേണമെങ്കിലും സിമ്പിളായിട്ട് ശരിയാക്കാം. നമുക്കൊരു മൾട്ടിമീറ്റർ മൾട്ടിമീറ്ററിൽ ചെക്ക് ചെയ്യാനുള്ള ഒരു ചെറിയൊരു ഐഡിയ ഉണ്ടായാൽ മതി. അപ്പൊ നമുക്കിത് അഴിച്ച് റെഡിയാക്കാവുന്നുള്ളൂ. മറ്റുള്ള ഹോം തിയേറ്ററിൽ കാട്ടിയും ഒരുപാട് വ്യത്യാസങ്ങളുണ്ട് ഇതിലത്തെ ബോർഡും കാര്യങ്ങളൊക്കെ. അപ്പൊ നമുക്കിതിന്റെ ഇപ്പുറത്തെ സൈഡ് എന്താന്ന് നോക്കി നോക്കി വെക്കാം. പിന്നെ നമ്മൾ കുറെ നാളായിട്ട് വീഡിയോകളും കാര്യങ്ങളൊന്നും ഇട്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ ആരും വിഷമം കാര്യങ്ങളൊന്നും വിചാരിക്കരുത്. എന്താ കാരണം, നമുക്ക് വീഡിയോ ഇടാൻ പറ്റിയില്ല. കുറച്ച് നാള് ചെറിയ അസുഖവും കാര്യങ്ങളൊക്കെ വന്നിട്ട് വീഡിയോ ഇടാൻ പറ്റാത്തൊരവസ്ഥയിലായിരുന്നു. അപ്പൊ കുറെ ആൾക്കാർ വാട്സപ്പിൽ മെസ്സേജ് അയക്കലും വിളിക്കലും ഒക്കെ ഉണ്ട്, എന്താണ് വീഡിയോ ഇടാത്തതെന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പൊ അതിന്റെ കാര്യങ്ങൾ അങ്ങനെയാണ്. അപ്പൊ ഒരു പത്ത് പതിനഞ്ച് ദിവസമായിട്ട് നമുക്ക് അങ്ങനത്തെ ഒരു അവസ്ഥയായിരുന്നു. അപ്പൊ അയന്ന് എനിക്കാൻ പറ്റാത്തൊരവസ്ഥയിലായിരുന്നു. അപ്പൊ അത് കാരണം എല്ലാവരും ക്ഷമിക്കുക. അടുത്ത വീഡിയോ ഇനിയിപ്പോ ഇവിടുന്ന് കണ്ടിന്യൂസ് ആയിട്ട് ഇട്ടുകൊണ്ടിരിക്കും. ഇപ്പൊ കുറെ വെൽഡിങ് മെഷീൻ്റെ സംശയങ്ങളാണ് കുറെ ആൾക്കാർ ചോദിക്കുന്നത്. അപ്പൊ വെൽഡിങ് മെഷീനെ പറ്റിയിട്ടുള്ള വീഡിയോകൾ നമ്മൾ ചെയ്യുന്നുണ്ട് എന്തായാലും. അപ്പൊ അടുത്ത് തന്നെ ഒരു മൂന്നാല് വെൽഡിങ് മെഷീൻ്റെ വീഡിയോ എന്തായാലും ചെയ്യുന്നുണ്ട്. അപ്പൊ നമുക്ക് ഈ ആംപ്ലിഫയറിന്റെ ഈ ബോർഡിന്റെ കംപ്ലൈന്റ് എന്താണെന്ന് നോക്കി നോക്കാം. അപ്പൊ അതിന്റെ യു എസ് ബിയുടെ ബോർഡ് ഈ കാണുന്നതാണ്, യു എസ് ബി ബോർഡ്. പിന്നെ അതേപോലെ അതിന്റെ ആംപ്ലിഫയർ ബോർഡ് ഈ കാണുന്നതാണ്. ഒരു ഗ്ലാസ് ടി ബോർഡാണ് ഇതിലിരിക്കുന്നത്. അപ്പോൾ അങ്ങനെയാണ് ഇതിന്റെ ബോർഡ് വന്നിട്ടുള്ളത്. മൊത്തം ഫുൾ സെറ്റപ്പാണ്. എസ് എം ഡി കമ്പോണൻസ് വെച്ചിട്ടുള്ള ഒരു ബോർഡാണ് ഈ കാണുന്നത്. അപ്പോൾ ഇതിൽ ട്രാൻസ്ഫോമർ അല്ല, എസ് എം ബി എസ് ആണ് വന്നിട്ടുള്ളത്. ഇതിൽ എസ് എം ബി എസ് ആണ്, ഒരു പതിനഞ്ച് വോൾട്ട് എസ് എം ബി S ആണ് സപ്ലൈ വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്കിതിൽ പവർ കൊടുത്തിട്ട് നോക്കി നോക്കാം എന്താണ് ഇതിന്റെ കംപ്ലൈന്റ് എന്നുള്ളത്. അപ്പോൾ നമുക്കിതിന്റെ കംപ്ലൈന്റ് എന്താണെന്ന് സിമ്പിളായിട്ട് കണ്ടുപിടിക്കാം. ആംപ്ലിഫയർ ബോർഡും കാര്യങ്ങളൊക്കെ ഓൺ ആവുന്നുണ്ട്, പക്ഷേ യു എസ് ബി ബോർഡ് കാര്യങ്ങളൊന്നും ഓൺ ആവുന്നില്ല. അപ്പോൾ അതിലേക്ക് സപ്ലൈ വരുന്നുണ്ടോ, യു എസ് ബി ബോർഡ് പോയതാണോ എന്താണെന്നുള്ളത് നമുക്ക് കണ്ടുപിടിക്കാം.
അപ്പൊ നമ്മളിപ്പോ ഇതേ ഇതേപോലത്തെ ഒരു സാധനം നമ്മളെടുത്ത് റെഡിയാക്കുമ്പോൾ മെയിനായിട്ട് ചെയ്യേണ്ട കാര്യം ഫസ്റ്റ് നമ്മൾ നോക്കേണ്ടത് പവർ സപ്ലൈ ആണ്. പവർ സപ്ലൈ നോക്കുക. പവർ സപ്ലൈക്ക് ഇനി ഫീസ് എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ അത് പോയോ നോക്കുക. അതിനൊരു കംപ്ലൈന്റും കാര്യങ്ങളൊന്നും ഇല്ല എന്നുണ്ടെച്ചിട്ടുണ്ടെങ്കിൽ നേരെ amplifier board amplifier board working ആണോ നോക്കുക. ആംപ്ലിഫയർ ബോർഡിലേക്ക് സപ്ലൈ വരുന്നുണ്ടോ, ആംപ്ലിഫയർ ബോർഡ് വർക്കിംഗ് ആണോ നോക്കുക. വർക്കിംഗ് ആണ്, വേറെ കുഴപ്പങ്ങളും കാര്യങ്ങളൊന്നും ഇല്ല എന്നുണ്ടെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് പിന്നെ നോക്കേണ്ടത് എസ് എം ഇതാണ്, നമ്മളെ യു എസ് ബി ബോർഡാണ്. യു എസ് ബി ബോർഡിന്റെ സെക്ഷനാണ് നോക്കേണ്ടത്. അപ്പൊ അതിലേക്ക് സപ്ലൈ വരുന്നുണ്ടോ, ഫൈവ് വോൾട്ട് വരുന്നുണ്ടോ, അതേപോലെ അത് ഫൈവ് വോൾട്ട് വന്നിട്ടും വർക്ക് ചെയ്യാത്ത കംപ്ലൈന്റ് ആണോ എന്നുള്ളത് നമുക്ക് നമ്മൾ നോക്കി നോക്കി കണ്ടുപിടിക്കുക തന്നെ വേണം. അപ്പൊ അതിനൊരു മീറ്റർ ഉണ്ട് വെച്ചാൽ നമുക്ക് സുഖമാണ്. മീറ്റർ തന്നെ വേണമെന്നില്ല, നമുക്കൊരു ചെറിയ ബൾബ് എന്തെങ്കിലും കാര്യങ്ങളുണ്ട് വെച്ചാൽ എൽ ഇ ഡി ബൾബൊക്കെ വെച്ച് ചെക്ക് ചെയ്യാം. അതിന് ഐഡിയ ഉള്ളവർക്ക് അങ്ങനെ ചെയ്യാം, അല്ലാത്തവർക്ക് പറ്റില്ല. അപ്പൊ അങ്ങനെയാണ് ഇതിന്റെ കാര്യങ്ങൾ. അപ്പൊ അതിന്റെ ചാർജിങ്ങിന്റെ ലൈറ്റും അതേപോലെ പവർ ലൈറ്റൊക്കെയാണ് ഈ കാണുന്നത് മൂന്നെണ്ണം. അപ്പൊ നമുക്ക് സപ്ലൈ കൊടുത്തിട്ട് നോക്കി നോക്കാം ഇതിന്റെ കാര്യങ്ങൾ എന്താന്നുള്ളത്. അപ്പോ സപ്ലൈ കൊടുത്തിട്ട് നോക്കാം, എ സി വോൾട്ട് കൊടുത്തിട്ട് നോക്കാം നമുക്ക്. അപ്പൊ നമുക്ക് ഇതിന്റെ വയറും കാര്യങ്ങളും തന്നിട്ടില്ല. അപ്പൊ നമ്മൾ ഇതേപോലത്തെ ഒരു സോക്കറ്റ് വെച്ചിട്ട് കുത്തിയിട്ട് നോക്കുകയാണ്. അപ്പൊ എ സിയുടെ കണക്ഷൻ ഈ പറഞ്ഞാലാണ് എ സിയുടെ കണക്ഷൻ വരുന്നത്. നമുക്ക് ഇതിൽ പന്ത്രണ്ട് വോൾട്ട് ഡി സി കൊടുത്താൽ ഇത് വർക്കിംഗ് ആവും കേട്ടോ. അപ്പൊ ഇതില് പന്ത്രണ്ട് വോൾട്ടിനുള്ള കൊടുക്കാനുള്ള സെറ്റപ്പ് ഉണ്ട്. അപ്പൊ നമുക്ക് നോക്കി നോക്കി നോക്കാം പവർ കൊടുത്തിട്ട്. അപ്പൊ പവർ കൊടുക്കുമ്പോൾ നമ്മൾ ഇത് അയച്ചു നോക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ഇതിലൊക്കെ മെയിനായിട്ട് സപ്ലൈ വരേണ്ട വരണതാണ്. അപ്പൊ അത് നമ്മൾ സൂക്ഷിക്കണം. എന്താ കാരണം എന്ന് പറഞ്ഞാൽ ഇതിന് കൈ കൊള്ളുക, എസ് എം ബി എസിന് കൈ കൊള്ളുക എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നല്ല ഷോക്ക് കിട്ടും. അപ്പൊ അത് നോക്കേണ്ട കാര്യം ഇവിടെയാണ് ശ്രദ്ധിക്കേണ്ടത്. അപ്പൊ അവിടെ കൈ കൊള്ളാണ്ട് നമ്മൾ പരമാവധി നോക്കുക. അപ്പൊ അങ്ങനെയാണ് നമ്മൾ ഏത് ആംപ്ലിഫയർ ചെയ്യുമ്പോഴും നമ്മൾ ഇൻപുട്ട് സെക്ഷൻ പവർ വരുന്ന കറണ്ടിന്റെ അവിടെ വരുന്ന കണക്ഷനുകൾ, സ്വിച്ച് കണക്ഷൻ, അതിലേക്കൊക്കെ ഡയറക്റ്റ് എ സി ആണ് വരിക. അപ്പൊ നമ്മളത് നോക്കിയിട്ട് വേണം ഏതൊരു സാധനം ചെയ്യാൻ വേണ്ടിയിട്ട്. അല്ലെങ്കിൽ ആരെങ്കിലും ചെയ്യുമ്പോൾ ഒരാളെ അടുത്തിരുത്തുക. എന്താ കാരണം എന്ന് പറഞ്ഞാൽ ആദ്യമായിട്ട് ചെയ്യണവർക്കൊക്കെ കയ്യ്, പ്രത്യേകിച്ചും കയ്യ് അതിന്റെ മേക്ക് വരും, ഓൾറെഡി നമ്മൾ ശ്രദ്ധിക്കാണ്ട് തന്നെ വരും. അപ്പൊ നമുക്ക് നല്ല ഷോക്ക് കിട്ടും. ഒറ്റയ്ക്കാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ നമ്മൾ അതിനെ പിടിച്ചു നിർത്തും, ചിലപ്പോൾ നമ്മൾ തെറിച്ചു പോവും, അങ്ങനെ പല കാര്യങ്ങളും ഉണ്ടാവും. അപ്പൊ അത് സൂക്ഷിച്ചിട്ട് വേണം ഈ ഇലക്ട്രോണിക്സ് സാധനങ്ങളുടെ മീതെ നമ്മൾ ചെയ്യുമ്പോൾ. ഡി സിയിൽ വർക്ക് ചെയ്യണതിന് കുഴപ്പമില്ല, എ സിയിൽ നമ്മൾ ഡയറക്റ്റ് വർക്ക് ചെയ്യുന്ന സാധനങ്ങളാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അപ്പൊ നമുക്ക് പവർ കൊടുത്തിട്ട് നോക്കാം എന്താണ് ഇതിന്റെ കാര്യങ്ങൾ എന്നുള്ളത്. അപ്പൊ പവർ നമ്മൾ കുത്താണ്, പവർ കുത്തിയിട്ടുണ്ട് ഇതിന്റെ. അപ്പൊ ലൈറ്റും കാര്യങ്ങളൊന്നും കത്തണ കാണാനില്ല. അപ്പൊ നമുക്ക് നോക്കി നോക്കി നോക്കാം, ഓണാക്കി നോക്കി നോക്കാം. ലൈറ്റ് ഇതാ മിന്നുണ്ട്, ഇങ്ങനെ കാണാണ്ടാവും തോന്നുന്നു നമുക്ക്. ലൈറ്റ് പവർ മാത്രം ഇങ്ങനെ മിന്നിക്കൊണ്ടിരിക്കുകയാണ്, വേറെ ഓൺ ആവണമൊന്നും കാണാനില്ല. എന്താണ് സംഭവം നമുക്ക് നോക്കി നോക്കി നോക്കാം. ഇതിലേക്ക് ബാക്കിയുള്ള വോൾട്ടേജുകളും കാര്യങ്ങളൊക്കെ വരുന്നുണ്ടോ നോക്കി നോക്കാം. അപ്പൊ നമുക്ക് ഈ യു എസ് ബി ബോർഡിന്റെ ഭാഗമാണ് നമുക്ക് ശ്രദ്ധിക്കേണ്ടത്. നമ്മൾ കൈ കൊള്ളണ്ടെന്ന് പറഞ്ഞ ഭാഗം ഈ കാണുന്ന ഭാഗമാണ് കേട്ടോ. അപ്പൊ ഈ പവർ വരുന്ന പവർ ഡയറക്റ്റ് കൊടുത്തിട്ടുള്ള ഭാഗം അവിടെയാണ്. ബാക്കിയുള്ളടത്തൊന്നും ബാക്കിയുള്ളടത്തൊക്കെ ഡി സി വോൾട്ടേജ് ആവുക. അപ്പൊ ഇതാണ് ഈ യു എസ് ബിയുടെ സെക്ഷൻ വരുന്നത്. അപ്പൊ യു എസ് ബിയുടെ സെക്ഷന്റെ വയർ നമുക്കൊന്ന് ഊരിയിട്ട് നോക്കി നോക്കാം. അതിന്റെ പവർ സപ്ലൈ പവർ നമ്മൾ ഊരിയിട്ടു. അപ്പൊ അവർ നമുക്ക് വേറെ ഏതെങ്കിലും ഒരു ബോർഡിലേക്ക് കൊടുത്തിട്ട് വർക്ക് ചെയ്യണ്ടോ എന്ന് നോക്കി നോക്കാം. അപ്പൊ അതിന്റെ കാര്യങ്ങൾ എങ്ങനെയാണെന്ന് അറിയാം. അപ്പൊ അതേപോലത്തെ ഒരു യു എസ് ബി ബോർഡ് നമ്മൾ എടുത്തിട്ട് അതിലേക്ക് കുത്തി നോക്കുകയാണ്. അപ്പൊ അതേപോലെ ചെക്ക് ചെയ്താലും മതി, വേറെ കുഴപ്പമൊന്നുമില്ല. അപ്പൊ ഓക്കെയാണ് സാധനം കണ്ടോ.
അപ്പോൾ സാധനം ഓണായി. അപ്പോൾ ഇതിലേക്ക് പവറും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇതിന്റെ കംപ്ലൈന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആംപ്ലിഫയർ സെക്ഷനും അതേപോലെയുള്ള കാര്യങ്ങളൊന്നുമല്ല, ഈ യു എസ് ബി ബോർഡാണ് പോയിട്ടുള്ളത്. ഈ U S B board complaint ആണ്. അപ്പോൾ U S B board on ആവണില്ല, അതാണ് ഇതിന്റെ മെയിൻ ആയിട്ടുള്ള പ്രശ്നം. അപ്പോൾ ഇതേപോലത്തെ ഒരു യു എസ് ബി ബോർഡ് തന്നെ മേടിച്ച് നമ്മൾ ഇതിൽ സെറ്റ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിന്റെ പ്രോബ്ലം കംപ്ലൈന്റ് മാറും. അപ്പൊ അത്രയുള്ള കാര്യങ്ങൾ. നമുക്ക് ഏതൊരു സാധനം നമുക്ക് സിമ്പിളായിട്ട് റെഡിയാക്കി എടുക്കാവുന്നുള്ളൂ. അപ്പൊ ഇതിന്റെ കണക്ഷനുകളും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അതേപോലെ നമ്മൾ ഈ ഇതിലേക്ക് പറഞ്ഞ യു എസ് ബി ബോർഡിന്റെ സപ്ലൈ, പവർ സപ്ലൈ എന്ന് പറഞ്ഞ സപ്ലൈ അഞ്ച് വോൾട്ട് ഏതാ സൈഡ് നോക്കുക, അതേപോലെ തന്നെ ഇതിലേക്ക് കുത്തി നോക്കുക, അല്ലെങ്കിൽ ഒരു മീറ്റർ വെച്ച് ചെക്ക് ചെയ്യുക. അതിലേക്ക് വോൾട്ടേജ് വരുന്നുണ്ടോ എന്ന് നമ്മൾ ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കറക്റ്റായിട്ട് മനസ്സിലാവും. വോൾട്ടേജ് നമ്മൾ ഇതിൽ നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫൈവ് വോൾട്ട് ഈ യു എസ് ബി ബോർഡിലേക്ക് വരുന്നുണ്ട് വെച്ചിട്ടുണ്ടെങ്കിൽ സാധനം കറക്റ്റ് വർക്കിംഗ് ആവുക. അപ്പൊ നമുക്കിത് സാധാരണക്കാർക്ക് ചെയ്യാവുന്ന കാര്യങ്ങൾ തന്നെയാണല്ലോ. ഇലക്ട്രോണിക്സ് ഇപ്പൊ പഠിക്കണമെന്നൊന്നുമില്ല, ചെയ്യാം. നമ്മൾ ഈ പറഞ്ഞ കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക. എന്താ കാരണം എന്ന് പറഞ്ഞാൽ നമ്മൾ ഇതേപോലെയുള്ള സാധനങ്ങളുടെ മീതൊക്കെ കൈ കൊണ്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ കൊണ്ടത് തന്നെ നമുക്ക് ഓർമ്മയുണ്ടാവുള്ളൂ. ഏഹ് നല്ല അടി കിട്ടും അതിന് മീൻ, നല്ല ഷോക്ക് കിട്ടുക. അപ്പൊ അത് നമ്മൾ നോക്കുക. പിന്നെ ഇതിലത്തെ ബോർഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതാണ് ഗ്ലാസ് ടീ ബോർഡാണ് ഇതിൽ കാണുന്നത്. അപ്പോൾ നിങ്ങൾ ഇതേപോലത്തെ ആംപ്ലിഫയറുകൾ കണ്ടവരുണ്ട് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യുക. ആംപ്ലിഫയർ അല്ല, ഇതൊരു ഹോം തിയേറ്റർ പോലത്തെ സാധനമാണ്. അപ്പൊ ഇത് കണ്ടവരുണ്ട് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യുക. നമ്മൾ നമുക്കത് ജി സ്റ്റാറിന്റെ, ജി സ്റ്റാർ അല്ല, ജി പാസിന്റെ ഒരു സെറ്റാണ് ഈ സാധനം. അപ്പൊ അത്യാവശ്യം നല്ല കുഴപ്പമില്ലാത്ത സാധനമാണ്. എസ് എം ബി എസും കാര്യങ്ങളൊന്നും ഒക്കെ അടിപൊളിയായിട്ട് സെറ്റ് ചെയ്തിട്ടുള്ള ഒരു സാധനം തന്നെയാണ്. അപ്പോൾ എസ് എം ബി എസ് ആണ് ഇതിൽ വന്നിട്ടുള്ള, ട്രാൻസ്ഫോമർ അല്ല. അപ്പൊ നമുക്ക് ഇനി അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നുണ്ട്. എന്താ കാരണം എന്ന് പറഞ്ഞാൽ ഒരു നമുക്കൊരു ഇതേപോലെ തന്നെ ഒരു ഫൈവ് പോയിന്റ് വൺ ഒരു ഹോം തിയേറ്റർ അടുത്തത് സർവീസ് ചെയ്യാണ്ട്. പിന്നെ കുറെ വീഡിയോകൾ നമ്മളെ ബെൻഡിങ്ങിൽ എടുക്കുന്നുണ്ട്, ചെയ്യാനുള്ള ചെയ്തിട്ട് വെച്ചിട്ടുള്ളൊന്നും വീഡിയോകളൊന്നും നമുക്ക് ഇടാൻ പറ്റിയിട്ടില്ല. അപ്പോൾ നിങ്ങൾ ഒന്ന് കുറച്ച് ദിവസത്തിന്റെ ഉള്ളിൽ തന്നെ വീഡിയോകൾ വരുന്നതായിരിക്കും നമ്മളെ വീഡിയോകൾ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, അതുപോലെ കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ ഓൾ അടിക്കുക. അപ്പോൾ അതേപോലത്തെ വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് കിട്ടും. അപ്പോൾ ഇതിലേക്ക് പവറും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്, വേറെ കംപ്ലൈന്റുകളും കാര്യങ്ങളൊന്നും ഇല്ല. അതിനാകെ കൂടിയിട്ട് കംപ്ലൈന്റ് ഉണ്ടായിരുന്നു. നമ്മളിപ്പോൾ കംപ്ലൈന്റ് കണ്ടുപിടിച്ച യു എസ് ബി ബോർഡാണ്. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ ഓരോരോ കംപ്ലൈന്റുകളും കണ്ടുപിടിക്കുക. നമ്മളാകെ കുത്തിക്കെട്ടഴിച്ച് നോക്കേണ്ട കാര്യമില്ല നമുക്ക്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Okay, thank you.